വനിതാ സൗഹൃദ ബസ് സ്റ്റോപ്പ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നു. കോടശ്ശേരി പഞ്ചായത്ത് നിർമ്മിച്ച വനിതകൾക്കായി തുറന്നുകൊടുത്ത ബസ് സ്റ്റോപ്പാണ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയത്. പഞ്ചായത്ത് ഭരണസമിതി ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ നിർമ്മൽ പുരസ്കാര ഫണ്ട് വിനിയോഗിച്ചാണ് വനിതാ സൗഹൃദ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. ബസ് സ്റ്റോപ്പിൽ സ്ത്രീകൾക്കായി ബാത്റൂമും നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ വെള്ളവും വെളിച്ചവുമില്ലാത്ത അവസ്ഥയിലാണ്. പ്രതിദിനം നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് ബസ് സ്റ്റോപ്പിൽ വന്നു പോകുന്നത്. ചൗക്ക കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തുന്ന സ്ത്രീകളും പനമ്പിള്ളി കോളേജിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്കും ആശ്രയമായിരുന്നു ബസ് സ്റ്റോപ്പ്. പഞ്ചായത്തിന്റെ പരിചരണമില്ലാതായതോടെ ബസ് സ്റ്റോപ്പിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും നിറഞ്ഞു. ശുചിമുറി വൃത്തിഹീനമായാണ് കിടക്കുന്നത്. യാത്രക്കാരുടെ ഇരിപ്പിടങ്ങളും മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. കോടശ്ശേരി പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനിലൊന്നായ ചൗക്ക ജംഗ്ഷനിലാണ് ബസ് സ്റ്റോപ്പ്. രാത്രികാലങ്ങളിൽ അടച്ചിടാൻ സൗകര്യമില്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ താവളമാക്കിയിരിക്കുകയാണ്. കോടശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
വനിതാ സൗഹൃദ ബസ് സ്റ്റോപ്പായിട്ടാണ് ഇത്. നിർമ്മൽ പുരസ്കാര ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ മുലയൂട്ടാനുള്ള സൗകര്യം വനിതകൾക്ക്, പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകൾക്ക് ബസ് കയറാനും ബസ് വരുന്നവരെ വിശ്രമിക്കാനും ഒപ്പം തന്നെ അവർക്ക് ഏഹ്, പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യത്തോടു കൂടിയിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കോടശ്ശേരി പഞ്ചായത്ത് ഇതിന് നിർമ്മാണം പൂർത്തീകരിച്ചത്. അതിനുശേഷം ഇന്നേ വരെ ഈ ബസ് സ്റ്റോപ്പ് ഏത് രീതിയിലാണെന്നുള്ള കാര്യം പഞ്ചായത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വാർഡ് മെമ്പർമാരോ അല്ലെങ്കിൽ തന്നെ പഞ്ചായത്ത് അധികൃതരോ യാതൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
MEDIA TIME, Chalakudy.